വേദന സഹിച്ചു നിൻ ശരീരശക്തി പോയതാൽ നിരാശയിൽ മുഴുകി നീ കിടക്കുമ്പോൾ യേശു ശക്തൻ മാറ്റുവാൻ അറിയുന്നവനായതാൽ വയ്ക്കുക നിൻ ഭാരമാവൻ പാദത്തിൽ. വേദന സഹിച്ചു നിൻ ശരീരശക്തി പോയതാൽ നിരാശയിൽ മുഴുകി നീ കിടക്കുമ്പോൾ യേശു ശക്തൻ മാറ്റുവാൻ അറിയുന്നവനായതാൽ വയ്ക്കുക നിൻ ഭാരമാവൻ പാദത്തിൽ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി മുപ്പത്തിയൊൻപതാം സങ്കീർത്തനം ഒന്നാം വാക്യം. നാവുകൊണ്ട് പാപം ചെയ്യാതിരിപ്പാൻ ഞാൻ എൻ്റെ വഴികളെ സൂക്ഷിക്കുമെന്നും ദുഷ്ടൻ എൻ്റെ മുൻപിലിരിക്കുമ്പോൾ എൻ്റെ വായ് കടിഞ്ഞാണിട്ട് കാക്കുമെന്നും ഞാൻ പറഞ്ഞു. നാവിനെ നാം ശ്രദ്ധിച്ച് ഉപയോഗിക്കേണ്ടതിൻ്റെ പ്രാധാന്യം ദാവീദ് ഈ വാക്യത്തിലൂടെ വ്യക്തമാക്കുന്നു. നമ്മുടെ വാക്കുകൾക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ദൈവത്തെ നിന്ദിക്കുവാനും മറ്റുള്ളവർക്ക് മുറിവേൽക്കുവാനും മറ്റുള്ളവരെ ദുഃഖിപ്പിക്കുവാനും ശക്തിയുണ്ട്. നാവ് വളരെ ചെറിയ അവയവം ആണെങ്കിലും അതിൻ്റെ സ്വാധീനം വളരെ വലുതാണ്. ക്രിസ്തീയ ജീവിതത്തിൽ ദൈനംദിനം ജാഗ്രത ആവശ്യമാണ്. പല പാപങ്ങളും ഉടലെടുക്കുന്നത് അസദ്ധമായ വാക്കുകളിൽ നിന്നാണ്. വിശുദ്ധ ജീവിതം നയിക്കുന്നതിന് ജാഗ്രതയുള്ള ഹൃദയം ആവശ്യമുണ്ട്. വാക്കുകൾക്ക് ആയുധങ്ങളേക്കാൾ ആഴത്തിൽ മുറിവേൽപ്പിക്കുവാൻ കഴിയും. കോപത്തിൽ പറയുന്ന ഒരു വാചകം വർഷങ്ങളുടെ വിശ്വാസത്തെ തകർക്കും. എന്നാൽ വാക്കുകൾക്ക് മറ്റുള്ളവരെ സുഖപ്പെടുത്തുവാനും കഴിയും. മൃദുവായ ഉത്തരം കോപത്തെ അകറ്റും. ഒരു കടിഞ്ഞാൺ ഒരു കുതിരയെ നിയന്ത്രിക്കുന്നത് പോലെ നമ്മുടെ നാവിനെ നാം സൂക്ഷിക്കണം. നമ്മുടെ വാക്കുകൾ നിയന്ത്രിക്കുവാൻ കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഏറിയ പങ്കും നിയന്ത്രിക്കപ്പെടാം. പ്രിയ സ്നേഹിതരെ, ദുഷ്ടൻ നമ്മുടെ മുൻപിലായിരിക്കുമ്പോൾ പോലും നമ്മുടെ വാക്കുകൾ കൃപയോടുകൂടി ആയിരിക്കുമ്പോൾ നമ്മുടെ ആത്മീയ ജീവിതം അർത്ഥവത്തായി മാറ്റപ്പെടാം. പ്രാർത്ഥിക്കാം. കർത്താവെ, ദിനം പ്രതി എൻ്റെ നാവിനെ നിയന്ത്രിക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.